ബാണാസുര റിസർവോയറിൻ്റെ ഒരു ഭാഗമാണ് റോഡ് സൈഡിൽ നിന്ന് കാണുന്നത്. അതായത് നമ്മുടെ പടിഞ്ഞാറത്തറ വൈത്തിരി റൂട്ടിൽ കാണുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയല്ലേ, കണ്ടില്ലേ? ഇപ്പോൾ വൈകുന്നേരം സമയം 5:45. നല്ല പെർഫെക്റ്റ് ടൈം. നല്ല മഞ്ഞൊക്കെ അങ്ങനെ അതാ ഇവിടെ മഞ്ഞൊക്കെ ഇറങ്ങുന്ന ഇങ്ങനെ കാണാം. ക്യാമറയിൽ അത്ര ഭംഗിയില്ല സത്യം പറഞ്ഞാൽ കേട്ടോ, നേരിൽ കാണുന്നതിൻ്റെ അത്രയും. സൂപ്പർ ആംബിയൻസ് ആണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ രക്ഷയില്ല. ഇപ്പൊക്കെ ക്ലോസ്ഡ് ആണ്, ഒന്നും തുറന്നിട്ടില്ല. നല്ല കാറ്റ് മറ്റേ അമ്മോ. ഇപ്പോഴത്തെ മഴയിൽ ചെറിയ ചെറിയ ഐലൻഡ്സ് ഒക്കെ രൂപപ്പെടുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞ് ഐലൻഡ്സ് ആണ്. സൂപ്പർ, ഇഷ്ടപ്പെട്ടു. ഇവിടെ വെള്ളച്ചാട്ടമുണ്ട് സ്നിഗ്ധ, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടോ? സ്റ്റെപ്പുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു മൺതിട്ട പോലെ ഉണ്ടാവും കാണാൻ വേനൽക്കാലത്തൊക്കെ. നല്ല super breeze, I like it. Super view കേട്ടോ ഇവിടുന്ന്, ഒരു രക്ഷയില്ല. കുറച്ച് ഡേഞ്ചറസ് കേവാണ്. ഒരു KSRTC ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രെയിമായിരിക്കും അത്. ചായത്തോട്ടം കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചായത്തോട്ടം. ഇതിൻ്റെ ഇതാ തളിരല്ലേ അന്ന് ഉള്ളു കേട്ടോ. ഇത് പക്ഷെ കുറച്ച് മൂത്തുണ്ട്. ഇതിൻ്റെ കായ് കണ്ടില്ലേ, ഇത് നമ്മുടെ തേയിലേൻ്റെ കായാണ്. അതിൻ്റെ കൂട്ടത്തിൽ പേരയുണ്ട്. പേരയൊക്കെ ഇവർ എസ്റ്റേറ്റുകാർ നട്ടായിരിക്കും. അപ്പോൾ ഈ വഴി നേരെ പോകുന്നത് സൂചിപ്പാറയിലേക്കാണ്. സൂചിപ്പാറ ക്ലോസ്ഡ് ആണ്. ഹൈക്കോടതിയിൽ നിന്ന് ഇതുണ്ടായിരുന്നു കുറച്ച് സ്ഥലങ്ങളങ്ങനെ കുറുവ ദ്വീപ് അതൊക്കെ ക്ലോസ് ചെയ്യേണ്ടതിൽ ക്ലോസ് ചെയ്തതാണ്. ഇതൊക്കെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയില്ല ഈ ഏരിയയൊക്കെയാണ്. Like it. Oh plus Himalayan ride സൂപ്പറാണ്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മലബാർ പിറ്റ് വൈപ്പറുണ്ട്, ഒരു തരം അണലി, പച്ച അണലി. അത് ഇങ്ങനത്തെ തേയിലേൻ്റെ അടുത്ത് കോമൺ ആയിട്ട് ഉണ്ടാവും, മിക്ക സ്ഥലത്തുനിന്നും പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര ക്യാമഫ്ലേജ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടെന്ന് വരില്ല, കൊത്ത് കിട്ടിയാലേ ഉള്ളൂ. ഭയങ്കര ഫാറ്റിലാണ്, അറിയാലോ വൈപ്പർ കടിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ലെവലാണെന്ന് അറിയാലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക. അത്യാവശ്യം കുരങ്ങന്മാരൊക്കെ ഉണ്ട് സൈഡിൽ.
ഇവിടെ സൂചിപ്പാറക്ക് 4.5 കിലോമീറ്റർ. ആ സമയത്ത് വണ്ടിയൊക്കെ ഇവിടെ നിർത്താൻ ഭയങ്കര പാടായിരുന്നു. അപ്പുറത്തൊക്കെ നിർത്തിയിട്ടാ. മൺസൂൺ ക്യാമ്പ് അതിമനോഹരമായിട്ടുള്ള റിവർ ഹൈക്കിങ്ങിനൊക്കെ പറ്റിയൊരു ഇടം തന്നെ കേട്ടത്. സൂപ്പറല്ലേ? ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് വെയിറ്റ് കൂടി, കുറയ്ക്കണം.
കുറച്ച് മുമ്പോട്ടേക്ക് വെച്ചോക്ക്, അന്നേരം വരെ കാണാം.
മറ്റൊരു മണം അടിച്ചിട്ട്
ആ കാപ്പിന്റെ അല്ലേ? ആ.
ക്യാമറ ഇല്ലാത്തൊരു വൻ നഷ്ടമാണടാ.
ബൈക്ക് വന്നപ്പോൾ ഒന്ന് നോക്കിയില്ലേ?
Much worth.
എന്ത് ഇവിടെ?
വെറുതെ അല്ല ചെക്കന്മാർ സിഗ്നൽ അടിച്ച്.
ആ, അതിൻ്റെ അടുത്ത് പോവില്ല. ആ റോട്ടിൻ്റെ മുകളിൽ തന്നെ ഒന്നുണ്ടല്ലേ? പിന്നെ മല പോലെ നിൽക്കും പിന്നെ.
ആ. മതി വീഡിയോ.
ചളിക്കോളായല്ലോ.
റോഡ് പൊക്കിയല്ലേ?
പൊക്കിയതിന്റെ ഗുണമുണ്ടല്ലേ.
റോഡ് പൊക്കിയോണ്ടാണ് വെള്ളം കാണാറ്.
കാണാൻ നമ്മുടെ വള്ളിയൂർക്കാവ് ഗ്രൗണ്ടാണ്. ഇവിടെയൊക്കെ വെള്ളം കയറി. പക്ഷേ ഇവിടെ ഹൈറ്റ് കൂട്ടിയോണ്ട് നല്ല ഗുണമുണ്ട്.
സർക്കസിന്റെ വെള്ളൂർ വന്ന് അവർക്ക് പോയില്ലേ?
പോയിട്ടില്ല, ആ ലോക്ക്ഡൗൺ ആയി പോയില്ല അവർക്ക്.